ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. നാം ഓരോരുത്തരും നമ്മുടെ ജീവിതാവസ്ഥകളിലൊക്കെ നമ്മെ തന്നെ വെളിപ്പെടുത്തുന്നത് നമ്മുടെ പേരുകളിലൂടെയാണ്. ക്രൈസ്തവ നാമം നമുക്ക് നൽകപ്പെട്ടു എന്നതിൽ അഭിമാനിക്കുമ്പോഴും യഥാർത്ഥത്തിൽ നാമം എന്താണ് നമ്മിൽ നിവൃത്തിയാക്കുന്നത് എന്ന ബോധ്യം നമുക്കില്ലാതെ പോകും. യേശുവിനെ കേവലം നാമമായിട്ടാണ് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നത്. വ്യക്തി എന്ന നിലയ്ക്ക് യേശുവിനെ മനസ്സിലാക്കുമ്പോഴും യേശുവിനെ ഒരു പ്രക്രിയ എന്ന നിലയ്ക്ക് ജീവിതത്തിൽ ഇടപെടുന്ന ഒരു കാര്യമായി തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നുണ്ട് നമുക്ക്. ഈ ഭൂമിയിൽ വന്ന് മനുഷ്യനായി നമ്മോടൊപ്പം ജീവിക്കുന്ന സമയത്ത് യേശു തൻ്റെ പേര് ഒരിടത്തും വെളിപ്പെടുത്തുന്നില്ല. യേശുവിന് പേര് നൽകുന്നത് ലൂക്കാസ് സുവിശേഷത്തിൽ രണ്ട് ഇരുപത്തൊന്ന് നമുക്ക് കാണാം. ദൈവദൂതൻ പറഞ്ഞതനുസരിച്ച് അവന് ആ നാമം നൽകപ്പെടുന്നു. ആ നാമത്തിന്റെ അർത്ഥത്തിലേക്ക് പ്രവേശിക്കുന്നൊരു ജീവിതമാണ് ജീവിതത്തിലുടനീളം യേശു നിർവഹിക്കുന്നത്. ദൈവം രക്ഷിക്കുന്നു. ആ വാക്ക് ഒരർത്ഥം ഉൾക്കൊള്ളുന്നുണ്ട്. ആ അർത്ഥം അവൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. നമുക്കൊക്കെ ഒരു പേര് നൽകപ്പെടുമ്പോൾ ആ പേരിൽ നാം മുദ്ര ചാർത്തപ്പെടുകയും മറ്റുള്ളവർ ആ പേര് വിളിക്കുന്നത് കൊണ്ട് മാത്രം നാം നിലനിൽക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും നാം ഒരു ഭാരമായി അല്ലെങ്കിൽ ആടയാഭരണമായി ഈ പേരിനെ ചുമക്കുന്നുണ്ട്. ആ പേരിലാണ് ജീവിതത്തിന്റെ അർത്ഥമെന്ന് പലപ്പോഴും കരുതിപ്പോകുന്നു. യേശു ഭൂമിയിൽ ഓരോ നിമിഷവും തൻ്റെ പ്രവൃത്തികൾ നിറവേറ്റുന്ന സമയത്ത് സ്വയം പരിചയപ്പെടുത്തുന്നത് മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. തൻ്റെ പേര് യേശു എന്നാണെന്നല്ല യേശു എല്ലാവരോടും പറയുന്നത്, മനുഷ്യപുത്രൻ എന്നാണ്. മനുഷ്യത്വത്തെ ആകെ ഉൾക്കൊണ്ടുകൊണ്ടാണ്, മാനവകുലത്തിന്റെ ഭാഗമാണ് താനെന്നത് വെളിപ്പെടുത്തിക്കൊണ്ടാണ് ക്രിസ്തു തന്നെ തന്നെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നത്. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പാപികളെ വീണ്ടെടുക്കാൻ. തന്റെ ദൗത്യത്തിലാണ് ക്രിസ്തു ഉറയ്ക്കുന്നത്. നാം ഒക്കെ സാധാരണഗതിയിൽ ദൗത്യത്തിൽ ഉറയ്ക്കുന്നവരല്ല, പേരിൽ ഉറച്ചു പോകുന്നവരാണ്. ഒരു വ്യക്തി അയാളെ ആധുനിക കാലത്ത് അടയാളപ്പെടുത്തുന്നത് പേരുകൊണ്ടാണ്. ഇപ്പൊ പഴയ കാലത്ത് വംശമായിരുന്ന കാലത്ത്, ഗോത്രമായിരുന്ന കാലത്ത് മനുഷ്യൻ പറ്റം ചേർന്ന് ജീവിച്ചിരുന്നയാളാണ്, പറ്റത്തിലൊരുവൻ. അതുകൊണ്ട് ഈ പറ്റത്തിലൊരുവനായ മനുഷ്യന് സ്വന്തമായ വ്യക്തിത്വം ഇല്ല.
പ്രത്യേകിച്ചും എൻലൈറ്റ്മെന്റിന്റെ പീരീഡ് തൊട്ടാണ്, ജ്ഞാനോദയത്തിന്റെ കാലം മുതലാണ് പേര് പരമപ്രധാനമായി ഒന്നായി ഗണിക്കപ്പെടുന്നത്. വ്യക്തി എന്ന തലത്തിൽ ഒരാൾ അടയാളപ്പെടുത്തപ്പെടുന്നത്. അതിനു മുൻപ് ചിത്രങ്ങളൊക്കെ വരയ്ക്കും, അതിൻ്റെ അടിയിൽ ഒപ്പിടുന്നില്ല, കാരണം ഇത് എൻ്റെതാണെന്ന് പറയുന്നില്ല. അതിനു മുൻപ് ഞാനാണ് ഇതിന്റെ കർത്താവ് എന്നൊരു കാര്യത്തിൽ മനുഷ്യൻ പറയുന്നില്ല. അതുകൊണ്ട് പറ്റം ചേർന്ന ജീവിതം, പറ്റം ചേർന്ന ജീവിതത്തിൽ നിന്ന് ഒറ്റയ്ക്കായ ജീവിതം ഉണ്ടായപ്പോൾ പേരുകൊണ്ട് വിളിക്കപ്പെടുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പേരിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. പേരുകൊണ്ട് നാം വിളിക്കപ്പെടുകയാണ്. ആദ്യം കുഞ്ഞിന് പേര് വിളിക്കുന്നതും അപ്രകാരം ഒരു വിളിയാണ്. സ്നാപകയോഹന്നാന് പേരിടുമ്പോൾ സക്കറിയ ഒരു പലക കൊണ്ടുവന്ന് ആ പലകയിൽ യോഹന്നാന്റെ പേരെഴുതുക. അതേ പേര് തന്നെയാണ് എലിസബത്ത് നിർദ്ദേശിക്കുന്നത്. സംസാരിക്കാൻ ശേഷിയില്ലാത്ത ബധിരനായും മൂകനായും ഇരിക്കുന്ന സക്കറിയ ഒരു എഴുത്തുപലകയിൽ എഴുതുന്ന പേര് എലിസബത്ത് പറഞ്ഞ പേര് തന്നെയാണ്, യോഹന്നാൻ എന്ന് പേര്. നീ ആരാണ് എന്ന ചോദ്യത്തിന് സ്നാപകൻ പറയുന്ന ഉത്തരം കർത്താവിന്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് പറയുന്ന ശബ്ദം മാത്രമാണ് ഞാൻ എന്നാണ്. വ്യക്തിത്വത്തെ നിഷേധിക്കുന്നു. അഥവാ വിളിക്കുന്ന പേര് നിഷേധിച്ചിട്ട് യഥാർത്ഥത്തിൽ തന്റെ ദൗത്യം എന്താണെന്നതിലേക്ക് സ്നാപകനെത്തുക. ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ പേരിനല്ല പ്രസക്തി, ഞാനെന്ന വ്യക്തിക്കല്ല പ്രസക്തി, പ്രസക്തി ഞാൻ പറയുന്ന കാര്യത്തിനാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ മൂന്ന് മുപ്പതിൽ പറയുന്നത്, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം. നമ്മളൊക്കെ സ്വയം വളരാൻ ആഗ്രഹിക്കുന്നവരാണ്. സ്വന്തം പേര് വെളിപ്പെടുത്താൻ, പ്രശസ്തിക്ക് വേണ്ടി, പെരുമയ്ക്ക് വേണ്ടി, പേര് നിലനിർത്താൻ വേണ്ടി ഒക്കെ പ്രവൃത്തിയിലേർപ്പെടുന്നവരാണ്. പ്രവൃത്തിയാണ് പേരായിട്ട് മാറേണ്ടതെന്നും പ്രവൃത്തിയാണ് പ്രധാനമെന്നും കരുതുന്നവരല്ല, പേരിന് പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ജ്ഞാനോദയത്തിന്റെ കാലം മുതലുള്ള മനുഷ്യവികാസ ചരിത്രം പരിശോധിക്കുമ്പോൾ അവിടെ മുഴുവനും പേര് പ്രധാനപ്പെട്ടതാണ്. ആ പേരിലാണ് അറിയപ്പെടുന്നത്. വിളിച്ചു വിളിച്ചാണ് പേരുണ്ടാകുന്നത്. നമുക്കൊരു പേരുള്ളത് മറ്റുള്ളവരിലുള്ളത് കൊണ്ടാണ് നിലനിൽക്കുന്നത്. മറ്റുള്ളവരിലാണ് നമ്മൾ നിലനിൽക്കുന്നത് എന്ന പരമാർത്ഥമാണ് പേര് വെളിപ്പെടുത്തുന്നത്. നമുക്ക് നമ്മുടെ പേര് ആരും വിളിക്കാനില്ലെങ്കിൽ, നമ്മെ ആരും ആ പേര് ചൊല്ലി വിളിക്കുന്നില്ലെങ്കിൽ നമ്മുടെ പേരിന് അർത്ഥമില്ല. പേരിന് അർത്ഥമുണ്ടാകുന്നത് വിളിക്കുമ്പോഴാണ്. വിളിച്ചു വിളിച്ചാണ് പേരുണ്ടാകുന്നത്. ഇങ്ങനെ മനുഷ്യൻ അവന്റെ പേരിൽ ആശ്രയിക്കുന്നു. പേര് ബാഹ്യമായൊരു അടയാളം മാത്രമായി നിൽക്കുകയും ജീവിതം പേരിന് വിപരീതമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ലോകം എത്തിച്ചേരും. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം കാപട്യമുള്ളതായിട്ട് മാറുന്നത്. യഥാർത്ഥത്തിൽ ദൗത്യമായിരുന്നു നമ്മുടെ പേരാകേണ്ടത്, അഥവാ നമ്മളെ അടയാളപ്പെടുത്തേണ്ടത്. ആ അടയാളപ്പെടുത്തൽ മാറിയിട്ട് നമ്മൾ ഒരു വ്യക്തിനാമത്തിലേക്ക് ഒതുങ്ങുന്നു. പ്രക്രിയയായിട്ടല്ല നാം വിളിക്കപ്പെടുന്നത്.
ഇതിപ്പോ യേശുവിന്റെ കാര്യം ഞാൻ പറഞ്ഞു. യേശു പറയുന്നത് മനുഷ്യപുത്രൻ ഭൂമിയിൽ വന്നിരിക്കുന്നത് പാപികളെ രക്ഷിക്കാനാണ്. മനുഷ്യപുത്രൻ എന്നല്ലാതെ യേശു താൻ താനായി തന്നെ അടയാളപ്പെടുത്തുന്നില്ല. യഥാർത്ഥത്തിൽ താൻ താനായിരിക്കുന്നവൻ, തന്നാൽ താനായിരിക്കുന്നവൻ ദൈവം മാത്രമാണ്. ആ ദൈവമായ യേശു ഭൂമിയിൽ വന്ന് ഒരു വ്യക്തിയായി ജീവിക്കുമ്പോൾ അവർ പറയുന്നത് മനുഷ്യപുത്രൻ എന്നാണ്. അതിനർത്ഥം താൻ മനുഷ്യനായി അവതരിച്ചതാണ് തൻ്റെ ജീവിത ദൗത്യം. ആ ദൗത്യമാണ് യഥാർത്ഥത്തിൽ പേരായിട്ട് നിൽക്കുന്നത്, അവനെ വെളിപ്പെടുത്തുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ പേരാണ് നമ്മളെ വെളിപ്പെടുത്തുന്നത്, നമ്മുടെ പ്രവൃത്തിയല്ല. ഒരു ജീവിതകാലം കൊണ്ട് നാം ഈ ലോകത്ത് ആർജിച്ചെടുക്കുന്നത് നമ്മുടെ പേരിന് മഹത്വമാണോ, നമ്മുടെ കർമ്മ പദ്ധതിക്ക്, ദൗത്യത്തിന് മഹത്വമാണോ നമ്മൾ അന്വേഷിക്കുന്നത്? സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ കൃത്യമായിട്ട് പറയും, അങ്ങയുടെ നാമം പൂജിതമാകണമേ. പൂജിതമാകേണ്ട നാമം ദൈവത്തിന്റെ നാമമാണ്. നമ്മൾ ഓരോ പ്രവൃത്തി കൊണ്ടും പൂജിതമാകേണ്ടത് ദൈവത്തിന്റെ നാമമാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നിങ്ങളുടെ സൽപ്രവൃത്തികൾ കൊണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് മഹത്വപ്പെടേണ്ടതിന്, നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടേണ്ടതിന്. പക്ഷെ നമ്മളിന്ന് ആരുടെ മഹത്വത്തിനാണ് ഈ പ്രവൃത്തികൾ ചെയ്യുന്നത്? നമ്മുടെ പേരിന് മഹത്വം ഉണ്ടാകാൻ വേണ്ടിയാണ്, നമ്മുടെ പേരിന് മഹത്വം കിട്ടാൻ വേണ്ടിയാണ്, പേരിന്റെ പെരുമയ്ക്ക് വേണ്ടിയാണ്. സൽപ്പേര് തേടുകയും ദുഷ്പേരിൽ വീഴുകയും പേരില്ലാതാവുകയും മാഞ്ഞു പോവുകയും ചെയ്യുന്ന അനേക മനുഷ്യരുടെ ഇടയ്ക്ക് വ്യക്തിനാമം നിലനിർത്താൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നവരാണ് നമ്മൾ. ഇനി അവിടെ നിന്നുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ തൻ്റെ ശവകുടീരത്തിൽ പേരെഴുതാൻ പറയുമ്പോൾ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതി എന്ന് പറയുന്നിടത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ജോർജ് മരിയ ബർഗോളിയ എന്നാണ്. ജോർജ് മരിയ ബർഗോളിയ, ബർഗോളിയ കുടുംബ പേരാണ്, ജോർജ് മരിയ ബർഗോളിയ. മാർപ്പാപ്പയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, ജീവിതത്തിൽ ഓരോ സമയത്തും ഓരോ പടവ് കയറുമ്പോഴും അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞു പോകുന്ന ഒരാളെയാണ് പാപ്പയിൽ കാണാൻ പറ്റുക. ഒരു പക്ഷേ ഒരു പത്ത് വർഷം കൂടി പാപ്പ ജീവിച്ചിരുന്നെങ്കിൽ ഈ ഫ്രാൻസിസ് എന്ന നാമം പോലും അപ്രസക്തമായി പോയേനെ. ജീവിതം കൊണ്ട് അർത്ഥത്തിന്റെ പരിപൂർണത വെളിപ്പെടുത്തുന്ന, അടയാളപ്പെടുത്തുന്ന ഒരാളായി പാപ്പ മാറിയേനെ. പാപ്പ ഇന്ന് ചെയ്ത പ്രവൃത്തികൾ ഈ ലോകത്തെ പിടിച്ചുലയ്ക്കുന്നവയായിരുന്നു പലതും. ഒരു സാധാരണ മാർപ്പാപ്പയിൽ നിന്നുണ്ടാകാത്ത, ഒരു മാർപ്പാപ്പയുടെ ജീവിതചര്യകൾക്കും നിഷ്ഠകൾക്കും ചേരാത്ത, സാധാരണഗതിയിൽ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്നവർക്കുണ്ടാകുന്ന എല്ലാ പ്രൗഢികളെയും, പേപ്പസിയുടെ എല്ലാ ആട അലങ്കാരങ്ങളെയും വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടാണ് ഒരു മനുഷ്യൻ പച്ചയ്ക്ക് നിന്ന് ദരിദ്രരോട് കൂടെ താനെന്ന് പറഞ്ഞത്.
അത് ജീവിതത്തിന്റെ തുടക്കം മുതൽ നമുക്ക് കാണാം. പ്രത്യേകിച്ച് മാർപ്പാപ്പയായി സ്ഥാനമേറ്റത് മുതലുള്ള ജീവിതത്തിലെ ഓരോ നിലപാടുകളും ജീവിത സന്ദർഭങ്ങളും തന്നെ തന്നെ നിഷേധിക്കുന്നതാക്കി മാറ്റാൻ പാപ്പയ്ക്ക് കഴിയുന്നുണ്ട്. ഇരിക്കുന്ന സിംഹാസനം മുതൽ നടക്കുന്ന വഴിയും സഞ്ചരിക്കുന്ന വാഹനവും താമസിക്കുന്ന ഇടവും ജീവിതത്തിൽ എവിടെയെല്ലാം ഇടപെടുന്നുവോ അവിടെയെല്ലാം ക്രിസ്തുവിന്റെ വെളിച്ചമായി മാറാൻ സ്വയം നിഷേധിക്കുന്ന ഒരാളെ പാപ്പയിൽ നമുക്ക് കാണാം. പാപ്പ വത്തിക്കാന്റെ അധികാരിയാണ്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് സാമാന്യഗതിയിൽ നാം ധരിച്ചു വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ പാരമ്പര്യങ്ങൾ നമുക്ക് പകർന്നു നൽകിയിട്ടുണ്ടോ, അവിടെ എങ്ങും എത്തുന്ന പ്രവൃത്തിയല്ല പാപ്പയുടെ. വത്തിക്കാൻ എന്ന് പറയുന്ന രാജ്യം ലോകരാജ്യങ്ങളെ പോലെയുള്ള ഒരു രാജ്യമല്ല. പേപ്പസി അത്തരമൊരു അധികാരമാണ്. പക്ഷെ ഈ പേപ്പസിയുടെ അധികാരവും പേപ്പസിയുടെ ആടയും ആഭരണവും ജീവിതത്തിൽ നിലപാടുകളും മാറ്റിയിട്ടാണ് ഇനി ഒരു മാർപ്പാപ്പ വന്നിട്ട് ആ മാർപ്പാപ്പയ്ക്ക് പഴയതുപോലൊരു സിംഹാസനത്തിൽ കയറിയിരിക്കാൻ ബുദ്ധിമുട്ടാവും. അതാണ് ഈ തകർക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഫ്രാൻസിസ് എന്ന പേര് അസീസിയിലെ ഫ്രാൻസിസിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ജോർജ് മരിയ ബർഗോളിയ എന്ന് പറയുന്ന പേര് മാറ്റിക്കളഞ്ഞു. അങ്ങനെ പേര് മാറ്റിക്കളഞ്ഞപ്പോ എല്ലാ പാപ്പന്മാരും അങ്ങനെ പേര് മാറ്റിയെടുക്കാറുണ്ട്, വേറൊരു പേരാണ് എടുക്കാറ്, തന്റെ പഴയ പേരിലല്ല അറിയപ്പെടാറ്. കാരണം അത് പത്രോസിന്റെ പേരുമാറ്റത്തെ സംബന്ധിച്ചാണ്, ശിമിയോൻ പത്രോസായി മാറിയതിനെ സംബന്ധിച്ചാണ് അപ്രകാരം പേര് മാറ്റുന്നതെന്നാണ് സാമാന്യഗതിയിൽ പറയാവുന്നതെങ്കിലും ഫ്രാൻസിസിന്റെ നാമം എടുക്കുന്നതിലൂടെ പാപ്പ ചെയ്ത പ്രവൃത്തി തന്റെ ജീവിതത്തെ തന്നെ നിഷേധിക്കലാണെന്ന് തന്റെ പന്ത്രണ്ട് വർഷക്കാലത്തെ ഈ ദൗത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എവിടെയെല്ലാം തന്നെ കളയാൻ പറ്റുമോ, താനെന്ന അധികാര സ്ഥാനത്തെ, താനെന്ന അപ്പോസ്തലികമായ ഉന്നതിയെ ഏറ്റവും ദാസ്യത്തിന്റെ പ്രവൃത്തിയാക്കി മാറ്റാൻ സ്വന്തം ജീവിതം കൊണ്ട് മാർപ്പാപ്പയ്ക്ക് കഴിഞ്ഞപ്പോ മാർപ്പാപ്പ ചെയ്തത് ഒരു ഉടച്ചു വാർക്കലാണ്. ഇനി വരുന്ന ഒരു മാർപ്പാപ്പയ്ക്ക് പഴയതുപോലൊരു സിംഹാസനത്തിൽ, പാരമ്പര്യങ്ങളുടെ സിംഹാസനത്തിൽ ഇരുന്ന് വാഴുക അത്ര എളുപ്പമല്ല. ഇനി ഈ പേപ്പൽ മന്ദിരത്തിനകത്ത് സുഖഭോഗങ്ങളോടെ ജീവിക്കുക അത്ര എളുപ്പമല്ല. വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഇടർച്ചയുടെ കല്ലായിട്ട് മാറുമെന്നൊക്കെ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് പോലെ തന്റെ ജീവിതം ഒരു ഇടർച്ചയുടെ കല്ലാക്കി മാറ്റിയിട്ടാണ് മാർപ്പാപ്പ പോകുന്നത്. ഇനി ഒരാൾക്ക് വന്നിട്ട് ഈ മാർപ്പാപ്പ ജീവിച്ച ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി ആഡംബരങ്ങളുടെ ഒരു ലോകത്തേക്ക് ചുവടുവെച്ച് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ നിലനിൽക്കുന്ന വ്യവസ്ഥയ്ക്കകത്തെ ക്രമരാഹിത്യങ്ങളെ തകർക്കുന്ന, അതല്ലെങ്കിൽ അസ്ഥിരപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയായി മാർപ്പാപ്പ മാറുന്നു. മാർപ്പാപ്പയുടെ ഫ്രാൻസിസ് എന്ന പേര് ചരിത്രത്തിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ എങ്ങനെയാണോ ഫ്രാൻസിസ് സഭയെ നവീകരിച്ചത്, അതേപോലെ നവീകരിക്കുന്ന ആനുകാലിക സഭയെ ചോദ്യം ചെയ്യുന്നൊരു നിലപാടായിട്ട് മാറിയിട്ടുണ്ട്. എന്നിട്ടാണ് ആ മനുഷ്യൻ പറയുന്നത്, എൻ്റെ പേര് പോപ്പ് ഫ്രാൻസിസ് എന്ന് പോലും എഴുതണ്ട, വെറുതെ ഫ്രാൻസിസ് എന്നെഴുതിയാൽ മതി. മരണസമയത്ത് ദൈവം വിളിക്കുന്നൊരു നാമത്തെക്കാൾ ഉപരിയായ ഒന്നും തനിക്ക് വേണ്ട എന്ന് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിഞ്ഞ ഒരു പാപ്പയാണ് നമ്മിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് പോയത്. അഥവാ തൻ്റെ ഭൗമിക ദൗത്യം കൃത്യമായി നിർവഹിച്ച് ദൈവത്തിലേക്ക് കടന്നുപോകും. ഇനി മാർപ്പാപ്പ ഇവിടെ ജീവിച്ചിരുന്നെങ്കിൽ മാർപ്പാപ്പയുടെ പേര് പോലും മാറ്റുമെന്ന് ഞാൻ പറഞ്ഞത് ക്രമമായ ഒരു വളർച്ച നമുക്ക് മാർപ്പാപ്പയുടെ ജീവിതത്തിൽ ഇങ്ങനെ കാണാം. കർദിനാളായിരുന്നപ്പോഴും ലാളിത്യത്തിന്റെ ജീവിതമൊക്കെ നയിച്ചിരുന്ന ആളാണെങ്കിലും മാർപ്പാപ്പയായത് മുതൽ തൻ്റെ ഈ പേപ്പൽ അധികാരത്തെ അല്ലെങ്കിൽ ഈ സ്ഥാനത്തെ ഏറ്റവും ദാസ്യവൃത്തിയുടെ ഒന്നാണെന്ന് പ്രകടമായി വെളിപ്പെടുത്താൻ കഴിയുന്ന പ്രവൃത്തികളിലൂടെ മാർപ്പാപ്പ കടന്നുപോയി. തൻ്റെ നാമത്തിന് മഹത്വം നൽകുന്ന പ്രവൃത്തിയിലേക്കല്ല, ക്രിസ്തുവിലേക്ക് നോക്കി ദൈവനാമം മഹത്വപ്പെടുക എന്ന പ്രഥമമായ കാര്യത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കാൻ മാർപ്പാപ്പയ്ക്ക് കഴിയും. ഇത് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നോക്കിയാൽ കാണാം. ഇത് വിശുദ്ധ പൗലോസിൽ ഇത് സംഭവിക്കുന്നു. പൗലോസ് ആദ്യം എഴുതുന്ന ലേഖനങ്ങളിൽ, റോമലേഖനത്തിലായാലും കൊറിന്ത്യർ ലേഖനങ്ങളിലായാലും ഗലാത്യക്കാർക്കും എഫേസ്യർക്കും എഴുതുന്ന ലേഖനങ്ങളിലായാലും പൗലോസ് തന്നെ തന്നെ അടയാളപ്പെടുത്തുന്നത് അപ്പോസ്തലനായ പൗലോസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു ഒരിടയ്ക്ക് അപ്പോസ്തല പ്രമാണിമാരെക്കാൾ ഒട്ടും ചെറിയവനല്ല ഞാൻ എന്നിവരെ പറയുന്നുണ്ട്. വിശ്വാസത്തിൽ വന്ന് ഈ ദൗത്യം ഏറ്റെടുത്ത് സുവിശേഷം പ്രഘോഷിക്കുന്നവനായി മാറി ലോകത്ത് സുവിശേഷം പറയുന്ന സമയത്ത് ആദ്യഘട്ടങ്ങളിലൊക്കെ വിശുദ്ധ പൗലോസ് പറയുന്നത് അപ്പോസ്തലനായ പൗലോസ് എന്നാണ്. ഈ അപ്പോസ്തലനായ പൗലോസ് എന്ന് അടയാളപ്പെടുത്തിക്കൊണ്ടും ഈ അപ്പോസ്തല പ്രമാണിമാരെക്കാൾ ഒട്ടും ചെറിയവനല്ല താനെന്ന് പറഞ്ഞുകൊണ്ടും ശുശ്രൂഷയിൽ ഏർപ്പെടുന്ന വിശുദ്ധ പൗലോസ് ക്രമേണ ക്രമേണ അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് സ്വയം ശൂന്യമായി തീരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഫിലിപ്പിയർ ലേഖനം വരുമ്പോൾ ക്രിസ്തുവിന്റെ ദാസൻ എന്ന നിലയിലേക്ക് വിശുദ്ധ പൗലോസ് മാറിത്തീരുന്നു. റോമർ ലേഖനത്തിൽ ആരംഭിച്ച ആ പ്രൗഢിയിൽ നിന്ന്, ഞാനെന്ന ബോധത്തിൽ നിന്ന്, അവനവനെ തന്നെ അടയാളപ്പെടുത്തുന്ന പ്രവൃത്തിയിൽ നിന്ന് താനൊന്നുമല്ല എന്ന നിലയ്ക്ക് ദാസനാണെന്നതിലേക്ക് വരുന്നു. ഹെബ്രായ ലേഖനത്തെക്കുറിച്ച് ഇപ്പോഴും തർക്കമുണ്ട്. അത് ആരെഴുതിയതാണെന്ന് കൃത്യമായി പറയാൻ സാധ്യമല്ല. കാരണം അവിടെ എഴുതുന്നയാളെ കുറിച്ച് പറയുന്നില്ല. അത് പൗലോസ് ശ്ലീഹയിലുണ്ടായ ഒരു വളർച്ചയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഈ വളർച്ചയൊക്കെ കുറിച്ച് ചിന്തിക്കുമ്പോഴും പേര് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൗത്യം കൊണ്ട് ലോകത്തടയാളപ്പെടുത്തേണ്ട ഒരു കാര്യമാണെന്ന് ബോധ്യപ്പെടുമ്പോഴുമാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ പേരിന് എന്ത് പ്രാധാന്യമാണ് നമ്മൾ കൽപ്പിക്കുന്നതെന്നും പേരിനെ പ്രതി എന്ത് രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും നമ്മുടെ ജീവിതം കൊണ്ട് ഇവിടെ എന്തെങ്കിലും നമ്മൾ വരച്ചു വെക്കുന്നുണ്ടോ എന്നും പരിശോധിക്കേണ്ടത്. ഒരാൾക്ക് നൽകപ്പെടുന്ന പേര് വിളിക്കുന്ന പേരാണ്. എൻ്റെ പേര് ഞാൻ ഇട്ടതല്ല, എനിക്ക് എൻ്റെ പേരിൽ അഭിമാനം ഉണ്ടായിരുന്നില്ല.
ഈ മാർട്ടിൻ എന്ന പേര് വളരെയധികം മോശപ്പെട്ട ഒരു പേരായിട്ടാണ് ഞാൻ കരുതിയിരുന്നത്. ഒന്നാമത് ഇത് പറഞ്ഞാൽ പലർക്കും മനസ്സിലാവില്ല. പുറത്തൊക്കെ ചെല്ലുമ്പോൾ ആരുടെങ്കിലുമൊക്കെ മാർട്ടിൻ എന്ന് പറയുമ്പോൾ അവർ പല പേരും ചോദിക്കും, സ്പെല്ലിങ് ചോദിക്കും. ഇപ്പൊ കുറേയൊക്കെ വ്യാപകമായിട്ടുണ്ട്, ആളുകൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അത് വിളിക്കുന്നതിൻ്റെയൊക്കെ പകുതിയൊക്കെ വിളിച്ചൊക്കെ വിളിക്കും, മാർട്ടി എന്നൊക്കെ വിളിക്കും. ഇനി ഈ വിശുദ്ധനെ കുറിച്ച് അറിഞ്ഞ കാലങ്ങളിലോ ഒരു നീഗ്രോ ആയ ആൾ, ഒരു സാമാന്യഗതിയിൽ ലോകത്തിന്റെ മുൻപിൽ ബഹുമാന്യത പറയാവുന്ന ഒരു വിശേഷണമില്ലാത്ത ഒരാളാണ് വിശുദ്ധൻ. വളരെയധികം അസ്വസ്ഥതയുണ്ടായിരുന്നു. പേരൊന്ന് മാറ്റിയേ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം നമ്മൾ നമുക്കെല്ലാം പേര് നൽകപ്പെടുക, നമ്മൾ ആരും സ്വന്തമായിട്ട് പേര് കണ്ടുപിടിക്കുന്നവരല്ല, നമുക്ക് നൽകപ്പെടുകയാണ്. ഇത് ആളുകൾ വിളിച്ചു വിളിച്ചാണ് പേരാകുന്നത്. അങ്ങനെ ഈ പേരിന്റെ പെരുമയിലേക്ക് വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഈ പേരിനോട് ഒരു അവജ്ഞ ഉണ്ടായിരുന്നു. പിന്നീടാണ് നമുക്ക് നൽകപ്പെട്ട ഈ പേരിന്റെ പിറകിലുള്ള ഒരു വ്യക്തിയുടെ ജീവിത പ്രവൃത്തികളെ കുറിച്ച് വ്യക്തമായി മനസ്സിലാവുന്നത്. അവിടെയാണ് നമുക്കെന്തോരം എത്ര നമുക്ക് എത്രമാത്രം അന്തരമുണ്ട് ക്രിസ്തുബോധവുമായി എന്ന് തിരിച്ചറിയുന്നത്. വിശുദ്ധ മാർട്ടിൻ ജീവിച്ചിരുന്ന ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഏഴ് അയൽവക്കത്ത് നിൽക്കാൻ സാധ്യമല്ല. ആ വിശുദ്ധനെ വണങ്ങാൻ പോലുമുള്ള യോഗ്യതയുള്ളവരല്ല നമ്മൾ. അത്രത്തോളം ഈ ലോക ജീവിതത്തിനകത്ത് തൻ്റെ സ്നേഹപ്രവൃത്തികൾ വഴി അടയാളം പതിപ്പിച്ചു പോയ ഒരാളാണ്. ആറ് മെത്രാന്മാരാണ് അദ്ദേഹത്തിന്റെ ശവമഞ്ചം ഒടുവിൽ ചുമക്കുന്നത്. ഈ ലോകം മുഴുവനും മാർട്ടിനിലേക്ക് നോക്കാൻ കാരണം മാർട്ടിൻ എന്തെങ്കിലും ഒന്നായിത്തീരാൻ ശ്രമിച്ചത് കൊണ്ടല്ല, ഒന്നുമില്ലായ്മയായി തീരാൻ ശ്രമിച്ചത് കൊണ്ടാണ്. നമ്മൾ എത്രത്തോളം അവനവനെ ഉപേക്ഷിക്കുന്നുവോ അത്രത്തോളം ലോകത്ത് തന്നെ തന്നെ അടയാളപ്പെടുത്തും. സ്നാപകൻ പറയുന്നുണ്ടല്ലോ, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം. ഈ ഞാൻ കുറയുമ്പോ എന്നിൽ അവൻ വെളിപ്പെടും. പക്ഷെ നമ്മുടെ വ്യക്തിജീവിതം നമുക്ക് പരിശോധിക്കാം. നമ്മളിങ്ങനെ നമ്മുടെ ദൗത്യത്തെ അടയാളപ്പെടുത്തുന്നവരാണോ? നമ്മളിവിടെ ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുന്നവരാണോ? ഇപ്പൊ മാർപ്പാപ്പ പേര് മാറ്റുന്നു, മാർപ്പാപ്പമാർ അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. പക്ഷെ നമ്മുടെ മെത്രാന്മാരാകട്ടെ അച്ഛന്മാരാകട്ടെ അറിയപ്പെടുന്നത് എന്തിനാ? വീട്ടുപേരില്ല, തറവാട്ട് പേര്. തറവാട്ട് മഹിമയുടെ ഗംഭീര പ്രഘോഷങ്ങളാണ് പലയിടത്തും. ചെറിയ കുടുംബക്കാരനല്ല, കുലീനനാണ്. അങ്ങനെയാണല്ലോ നമ്മൾ പറയുന്നത്. ഒരു മോശപ്പെട്ട മനുഷ്യനെ, ഒരു മോശം ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യനെ നമ്മൾ ചെറ്റേന്ന് വിളിക്കുക. ചെറ്റേന്ന് വെച്ചാൽ ചെറ്റക്കുള്ളിൽ ജീവിച്ചിരുന്ന മനുഷ്യനെ കുറിച്ചായി പറയണേ, അല്ലാത്തൊരു മോശം പ്രവൃത്തി അവൻ ചെയ്തിട്ടല്ല. അവൻ ആ കുടിലിൽ താമസിച്ചത് കൊണ്ട് തന്നെ അവൻ മോശപ്പെട്ടവനായിരുന്നു. അവനെ മോശമായിട്ടാണ് അടയാളപ്പെടുത്തിയിരുന്നത്. അവനൊരു ഇപ്പോഴുണ്ടല്ലോ കോളനി താമസിക്കുന്നവരെ കുറിച്ച് എന്താ അഭിപ്രായം? അത് കോളനിക്കാരാണ്. കോളനിക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ മനുഷ്യനല്ലെന്നേ, അവന് മനുഷ്യനായിട്ട് കാണുന്നില്ല. മനുഷ്യനാണ് മഹത്വത്തിന്റെ മാനദണ്ഡമെന്ന് പറഞ്ഞ എമ്മാനുവൽ കാന്റൻ അവസാനം പുസ്തകം എഴുതിയപ്പോൾ പറഞ്ഞത് ആഫ്രിക്കക്കാരനെ പോത്തിനെ തല്ലുന്ന വടി കൊണ്ട് അടിക്കണമെന്നാ, അവൻ മനുഷ്യനല്ലത്. അത് തന്നെയാണ് വൈക്കം സത്യാഗ്രഹ വേളയിൽ ഗാന്ധിജിയോട് നമ്പ്യാതിരി പറഞ്ഞത്, അവർ നീചജന്മങ്ങളാണ്. അവർ നീചജന്മങ്ങളാണെന്ന് വെച്ചാൽ അവരെ മാനിക്കുന്നില്ല, മനുഷ്യനായി പരിഗണിക്കുന്നില്ല. അങ്ങനെ മനുഷ്യനായി പരിഗണിക്കാൻ കഴിയാതെ പോയിരുന്ന ആളുകൾക്ക് മനുഷ്യപുത്രൻ എന്ന് പറയുന്ന ഒരു ഉദ്ധിതാവസ്ഥയുണ്ടെന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് നാമത്തെക്കുറിച്ച് പറയുമ്പോൾ തറവാട്ട് മഹിമ പറയുന്ന മഹിമയുടെ ഘോഷങ്ങൾ, തറവാട്ട് ഘോഷങ്ങൾ എന്താ വെളിപ്പെടുത്തുന്നത്? ക്രിസ്തുവിൽ നിന്ന് ഏറെ അകന്നുപോയെന്നാണ് യഥാർത്ഥം വെളിപ്പെടുന്നത്. ഒരുപക്ഷെ ഈ വിമർശനം കേൾക്കുമ്പോൾ അത്തരത്തിൽ തറവാട്ട് പേരുകൾ വെച്ച് സംസാരിക്കുന്ന ആളുകൾക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാകാനിടയുണ്ട്. ഒന്ന് സ്വയം പരിശോധനയ്ക്ക് വിധേയമാകണം. ഞാൻ വീട്ടുപേര് മാറ്റിയത് ഈ ബോധ്യം വന്നേപ്പിനെയാണ്. ഞാൻ എൻ്റെ വീട്ടുപേരിൽ അറിയപ്പെട്ടിരുന്ന ആളാണ്. ഈ വീട്ടുപേരുമായിട്ട് എന്താ ബന്ധമെന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു ബന്ധവുമില്ല. ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലോ വേദനകളിലോ കൂടെ ഉണ്ടായിരുന്നവരല്ല. കൂടെ ഉണ്ടായിരുന്നവർ ചുറ്റുമുള്ള ഈ പാവപ്പെട്ടവരാ, ഇവരാരും കൂടെ ഉണ്ടായിരുന്നവരല്ല. അപ്പൊ അങ്ങനെ കൂടെ ഇല്ലാതിരുന്ന, അകന്നു നിന്നിരുന്ന ആളുകൾ എന്തോ ഒരു തറവാട്ട് മഹിമ, എന്ത് തറവാട്ട് മഹിമയുള്ളത്, എന്ത് വീട്ടുപേരിന്റെ മാഹാത്മ്യമുള്ളത്, പക്ഷെ ഇത് ചുമന്നുകൊണ്ട് നടക്കാം. ഇനി രസകരമായൊരു കാര്യം, ഈ അച്ഛന്മാരൊക്കെ വീട്ടുപേരിൽ അറിയപ്പെടുന്നതും മത്രാന്മാർ അറിയപ്പെടുന്നതും രസകരമായ കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അവർ വീട് വിട്ടു പോകുന്നവരല്ലേ? വീടുമായുള്ള സകല ബന്ധം ഉപേക്ഷിച്ച് പോകുന്നവർ തങ്ങളെ തന്നെ ദൈവത്തിന്റെ സഭയ്ക്ക് വേണ്ടിയും ദൈവജനത്തിന് വേണ്ടിയും സമർപ്പിക്കുകയും അവനവനെ നിഷേധിക്കുകയും ചെയ്തുകൊണ്ട് പുറത്തേക്ക് വന്ന ആളുകളാണ്. അവരിപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നത് തറവാടിന്റെ പേരാണ്, അറിയപ്പെടുന്നത് തറവാട്ട് പേരില്ല. അതെന്താ കാര്യം എന്ന് ചോദിച്ചാൽ എൻ്റെ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇപ്പൊ ജോർജ് അച്ഛൻ എന്ന് പറഞ്ഞാൽ കുറെ ജോർജുമാരുണ്ടാവും, വീട്ടുപേര് പറഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചറിയും. ഈ തിരിച്ചറിയപ്പെടാതെ പോകാനന്നെ വന്നത്. അതുകൊണ്ടല്ലേ അച്ഛൻ എന്ന് പറയുന്നൊരു വിളിക്കകത്ത് എല്ലാറ്റിനെയും കൂടി കാണേണ്ട കാര്യം. അതൊരു സർവനാമത്തിലേക്ക് ഒരു കേവലനാമം ചെന്ന് മാറ്റി വെക്കപ്പെടുന്നത്, വ്യക്തിനാമം മാറ്റി വെക്കപ്പെടുന്നത് ഇപ്രകാരം ഉയർച്ചയായിട്ട് കാണണം. മനുഷ്യപുത്രൻ എന്ന് പറയുന്ന ഒരു സർവനാമത്തിലേക്ക് യേശു തന്റെ വ്യക്തിനാമത്തെ മാറ്റിവെക്കുന്നു. സ്വയം ഉപേക്ഷയുടെ ഡിനൈ ഹിംസെൽഫ് എന്ന് പറയുന്നതിന്റെ പാരമ്യമാണത്. തന്റെ വ്യക്തിനാമത്തെ ഒരു സർവനാമത്തിൽ ലയിപ്പിക്കുന്നു. ഈ സർവനാമം എന്ന് പറഞ്ഞാൽ പുഴ, കടൽ എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് വകതിരിച്ച് കാണാൻ പറ്റില്ല, വേർതിരിച്ച് കാണാൻ പറ്റില്ല. അതുപോലെ പൗരോഹിത്യം എന്ന് പറയുന്നത് വ്യക്തിനിഷ്ഠമായ കാര്യമല്ലെന്നും ആത്മനിഷ്ഠമായ കാര്യമല്ലെന്നും അപരത്വത്തിലധിഷ്ഠിതമായ ദൈവത്തിന്റെ സമ്പൂർണതയാണെന്നും തിരിച്ചറിയാൻ കഴിയുമ്പോൾ മാത്രമേ എനിക്ക് ഞാൻ എൻ്റെ വീട്ടുപേരിൽ അറിയപ്പെടണമെന്ന ആഗ്രഹം മാറുള്ളൂ. അല്ലെങ്കിൽ മാറി നിൽക്കണമെന്ന, സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തനായി നിൽക്കണമെന്ന ആഗ്രഹത്തിൽ നിന്ന് മോചനം ഉണ്ടാകുന്നവിടെയാണ്.
അതുകൊണ്ട് തറവാട്ട് ഘോഷം പറയുമ്പോൾ ആലോചിക്കണം, നമുക്കൊരു പാരമ്പര്യമേ ഉള്ളൂ, അത് യേശുക്രിസ്തുവിലുള്ളതാണ്, അത് വിശുദ്ധ പാരമ്പര്യമാണ്. നമുക്കൊരു ഐഡന്റിറ്റിയെ പറയാനുള്ളൂ, അത് ക്രിസ്തുവിലുള്ള ഐഡന്റിറ്റിയാണ്. ക്രിസ്തു നാമത്തിൽ അറിയപ്പെടണം. എല്ലാ നാമങ്ങൾക്കും ഉപരിയായ ആ നാമത്തിലാണ് ജീവിക്കുന്നതെന്ന് പറയാൻ കഴിയുമ്പോഴാണ് ക്രൈസ്തവൻ യഥാർത്ഥ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിന് പകരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വ്യക്തിനാമത്തെ സ്ഥിരപ്പെടുത്താനുള്ള പ്രയോഗ പദ്ധതികളാണ്. നാം ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് ഈ വ്യക്തിനാമത്തെ മഹത്വപ്പെടുത്താൻ പറ്റുമോ, പ്രശസ്തിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ, അടയാളപ്പെടുത്താൻ പറ്റുമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകം. ഇത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും പുരോഹിതരും സന്യസ്തരുമൊക്കെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട കാര്യമാണ്. കാര്യം അവരാണല്ലോ ക്രൈസ്തവ സമൂഹത്തിനാകെ മാർഗദീപങ്ങളായി മുന്നിൽ നിൽക്കേണ്ടവർ, ശുശ്രൂഷിക്കുന്നവർ. അവർ തന്നെ സ്വന്തം ഐഡന്റിറ്റി നിലനിർത്താൻ നോക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കണം, ഈ ഐഡന്റിറ്റി നിലനിർത്താൻ വേണ്ടി തൻ്റെ വാഴ്ചക്കാലത്ത് നന്മകൾ ചെയ്തുവെന്നും പുരോഗതി ഉണ്ടായെന്നും വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള കിടമത്സരങ്ങൾ പുരോഹിതർ തമ്മിൽ തന്നെയുണ്ട്. ഇന്ന അച്ഛനിരുന്നപ്പോഴാ പള്ളി പണിതെന്ന് അഭിമാനത്തോടെ പറയുന്ന അച്ഛന്മാരുണ്ട്. ഞാൻ ഇന്നടുത്തിരുന്നപ്പോൾ പള്ളി പണിതു. പള്ളി പണിയലല്ലോ കാര്യം. സ്വയം എത്ര നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, അവനവൻ എത്ര ഇല്ലാണ്ടായി പോയിട്ടുണ്ട്, എല്ലാവരും അപ്രസക്തനാക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഈ പറഞ്ഞ വൃദ്ധസദനങ്ങളിലൊക്കെയുള്ള നമ്മുടെ പ്രീസ്റ്റ് ഹോമിലൊക്കെയുള്ള അച്ഛന്മാരെ കുറിച്ച്? ആരും നോക്കാൻ ചെല്ലാതെ ആരോരുമില്ലാതെ അവിടെ ഇരിക്കുന്ന ഇരിപ്പുണ്ടല്ലോ, ആ ഇരിപ്പാ ഗുണം. അവിടെ ഈ കുടുംബമഹിമയില്ല, അവിടെ വ്യക്തിമഹിമയില്ല, ഉപേക്ഷിക്കപ്പെട്ടു. അങ്ങനെ പോയിരിക്കുന്ന ഇരിപ്പിൽ തൻ്റെ ജീവിതകാലം മുഴുവൻ ദൈവസന്നിധിയിൽ ചെയ്തതെല്ലാം ദൈവമഹത്വത്തിന് വേണ്ടി മാത്രമെന്ന് കരുതാൻ ഇടയാകും വിധം ലോകത്തുനിന്ന് മാറ്റി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഹൃദയം അനുഭവിക്കുന്ന ഒറ്റപ്പെടലുണ്ടല്ലോ, നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകൾ, ആ വേദനയ്ക്കകത്താണ് ഒരു പുരോഹിതൻ പൂർണ്ണത പ്രാപിക്കുന്നത്. അല്ലാതെ ഓടി നടന്ന് വലിയ കാര്യം ചെയ്യുമ്പോഴല്ല. ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ എങ്ങനെ നമ്മുടെ പേര് നിലനിർത്താൻ പറ്റും, ഐഡന്റിറ്റി നിലനിർത്താൻ പറ്റും, അതിനുള്ള ശ്രമങ്ങളാണ്. നന്നായിട്ട് പ്രസംഗിച്ചാലോ, നന്നായിട്ട് പാട്ടുപാടി കുർബാന ചൊല്ലിയാലോ, അല്ലെങ്കിൽ അനാഥരെ സഹായിച്ചാലോ, ഏത് മാർഗത്തിൽ ധ്യാനിപ്പിച്ചാലോ, എന്ത് ചെയ്താൽ നമുക്ക് നമ്മെ തന്നെ നിലനിർത്താൻ പറ്റും, നമ്മുടെ പേരിനെ നിലനിർത്താൻ പറ്റും. അതിനെക്കുറിച്ചാണ് ലോകം ആലോചിക്കുന്നത്. അങ്ങനെ ലോകം ആലോചിക്കുന്ന ഒരു സമയത്താണ് മാർപ്പാപ്പ പറയുന്നത്, എൻ്റെ പേര് മാത്രം മതി, അവിടെ ഈ പറഞ്ഞ എൻ്റെ സ്ഥാനം വേണ്ട, മഹിമ വേണ്ട, എന്നെ അടയാളപ്പെടുത്തുന്നതൊന്നും വേണ്ട എന്ന് മാർപ്പാപ്പ പറയുന്നത് തൻ്റെ ജീവിതത്തിന്റെ എല്ലാ സുഭഗതയും എല്ലാ നന്മയും തൻ്റെ പേരിലല്ല ദൈവത്തിന്റെ പേരിലാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ഓർക്കേണ്ട ഒരു കാര്യം, നമ്മെ അടയാളപ്പെടുത്തേണ്ടത് നമ്മുടെ ജീവിതം കൊണ്ടാണ്. ക്രൈസ്തവ ജീവിതം അടയാളപ്പെടുത്തപ്പെടുന്നത് അങ്ങനെയാണ്. അതല്ലാതെ പാരമ്പര്യങ്ങളെ സംബന്ധിച്ചല്ല, അല്ലെങ്കിൽ കുടുംബത്തെ സംബന്ധിച്ചല്ല. നമ്മളിവിടെ തറവാട്ട് മഹിമയെക്കുറിച്ച് പറയാം. കുലീനനും കുലീനത്വം ഇല്ലാത്തവനുമായിട്ട് വകതിരിക്കപ്പെടുന്നു. ഇടവകയിൽ അതുണ്ട്. ഒരാൾ ചെന്നിട്ട് പറയുമ്പോൾ ഏതാ വീട്ടുപേരെന്ന് ചോദിക്കുമ്പോൾ ഒരു വീട്ടുപേര് പറയുമ്പോൾ ഉടനെ പറയുന്നത്, ഓ ആ വീട്ടിലെ ആണല്ലേ കുലീനൻ, സമ്പന്നൻ, പ്രമാണിമാർ. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിനകത്ത് ഇപ്പോഴും ഉണ്ട്. ഈ ചേരിതിരിവുകളുണ്ട്.
വീട്ടുപേര് പറയുമ്പോൾ അഭിമാനിക്കുന്നവരും സ്വന്തം വീട്ടുപേര് പറഞ്ഞ് ഞങ്ങളിങ്ങനെ പാരമ്പര്യപ്രകാരമുള്ളവരാണെന്ന് പറഞ്ഞ് അതിൽ ഊറ്റം കൊള്ളുന്നവരും. ഈ തറവാടെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഒരു പൊള്ളയായ ആഭരണമാണ്. എന്ത് തറവാട്ട് ഘോഷണമാണ്, എന്ത് മഹിമയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പുരോഹിതരായാലും സന്യസ്തരായാലും അൽമായരായാലും തറവാട്ട് ഘോഷണം പറഞ്ഞ് വലിയ ആളുകളായി ഭാവിക്കുന്നു. തറവാടില്ലാത്തവർ, പാവപ്പെട്ടവർ, അവർക്ക് കുലീനത്വമില്ല, അവർക്ക് സംസ്കാരമില്ല എന്ന് പൊതുവായി കരുതപ്പെടുന്നതിന് നിലയുണ്ട്. ഇനി വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ക്രൈസ്തവ മാനദണ്ഡം അനുസരിച്ച് എങ്ങനെയാണെന്ന് ആലോചിക്കുന്നത്. അവിടെയാണ് വിശുദ്ധാത്മാക്കളുടെ ആരുടെയെങ്കിലും വീട്ടുപേര് അവരുടെ കൂടെ നിങ്ങൾക്ക് കാണാമോ? വിശുദ്ധാത്മാക്കൾക്ക് വീട്ടുപേരില്ല, അവർക്ക് തറവാട്ട് മഹിമയില്ല, അവർ പേരിൽ മാത്രമാണ് അറിയപ്പെടുന്നത്. ഒരുപക്ഷെ സ്ഥലത്തിന്റെ പേരുണ്ടാകാം, സഭയുടെ പേരുണ്ടാകാം, സവിശേഷമായി അവർ സ്വീകരിച്ച ഏതെങ്കിലും നാമം ഉണ്ടാകാം, എന്നല്ലാതെ തറവാട്ട് ഘോഷണം കാണാൻ കഴിയില്ല. അതേസമയം വിശുദ്ധരെ വണങ്ങുകയും അവരെ പരമപ്രധാനമായിട്ട് കാണുകയും ചെയ്യുന്ന സാധാരണ മനുഷ്യർ, വിശ്വാസികൾ നിരന്തരം ഈ പേരിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആലോചിക്കേണ്ടതുണ്ട്, നമ്മൾ പാരമ്പര്യത്തിനകത്തേക്ക് നമ്മെ എടുത്തു വെക്കുകയാണോ ചെയ്യുന്നത്? ആധുനിക കാലത്ത്, ആധുനിക ലോകത്ത് ഈ പാരമ്പര്യത്തിന്റെ മഹിമ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയാണോ ചെയ്യുന്നതെന്ന് ആലോചിക്കണം. പാരമ്പര്യം കാണേണ്ടത് വിശുദ്ധ പാരമ്പര്യത്തിലാണ്, ക്രിസ്തുവിലാണത് കണ്ടുമുട്ടേണ്ടത്. അതുകൊണ്ട് തറവാട്ട് മഹിമയുടെ ഘോഷണം അവസാനിപ്പിക്കണം. ഈ പേരിന്റെ മഹത്വത്തിന് വേണ്ടിയുള്ള പ്രയത്നങ്ങൾ അവസാനിപ്പിക്കണം. അവനവനെ എത്രത്തോളം ഒരാൾക്ക് ഉപേക്ഷിക്കാൻ കഴിയുന്നുവോ, അവനവനെ എത്രത്തോളം ഒരാൾക്ക് ക്രിസ്തുവിൽ കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റുന്നുവോ, എത്രത്തോളം തന്റെ ജീവിത നിയോഗം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നുവോ, അവിടെയാണ് ചിരപ്രതിഷ്ഠ നേടുക, അവിടെയാണ് ക്രിസ്തുവിൽ നാം മഹത്വപ്പെടുക. യേശു ക്രിസ്തുവിൽ മഹത്വപ്പെടുമ്പോൾ ഈ ലോകസമക്ഷം ആ നാമം നിലനിൽക്കും. അതുകൊണ്ടാണ് കൊച്ചുത്രേസ്യ നിലനിൽക്കുന്നത്, അതുകൊണ്ടാണ് അസീസിലെ ഫ്രാൻസിസ് നിലനിൽക്കുന്നത്, അതുകൊണ്ടാണ് വിശുദ്ധ ഗീവർഗീസ് നിലനിൽക്കുന്നത്, അതുകൊണ്ടാണ് വിശുദ്ധ അന്തോനീസ് നിലനിൽക്കുന്നത്, അതുകൊണ്ടാണ് മദർ തെരേസ നിലനിൽക്കുന്നത്. അവരുടെ ആരുടെയും കുടുംബ പശ്ചാത്തലമോ അവരുടെ ജീവിതത്തിലെ ഈ പറഞ്ഞ പേരിന്റെ മഹത്വമോ അല്ല വെളിപ്പെട്ട് നിൽക്കുന്നത്, ക്രിസ്തുവിൽ അവർ ആരായിരുന്നു എന്നാണ്. അതുകൊണ്ട് മദർ തെരേസ എന്ന് കേൾക്കുമ്പോ തെരുവിലെ കുഷ്ഠരോഗിയെ ഓർമ്മ വരും, വേദനിക്കുന്നവന് ഓർമ്മ വരും. വിശുദ്ധ അന്തോനിയെ കുറിച്ച് പറയുമ്പോൾ ഉടനെ തന്നെ വചനത്തിലുള്ള വിശ്വാസവും ആഴപ്പെട്ട അനുസരണവും ബോധ്യം വരും. വിശുദ്ധ കൊച്ചുത്രേസ്യയെ ഓർക്കുമ്പോൾ തന്റെ രോഗാവസ്ഥയ്ക്കകത്ത് ക്രിസ്തുവിനെ നിഷ്കളങ്കമായി സ്നേഹിച്ച ഏറ്റവും മാധുര്യമുള്ളൊരു ഹൃദയത്തെ ഓർമ്മ വരും. അങ്ങനെ ഈ ലോകത്ത് ക്രിസ്തുവിനെ വെളിപ്പെടുത്താനും അവന്റെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ആ നാമമഹത്വത്തിനായി ജീവിക്കുമ്പോൾ സ്വന്തം പേരിലുള്ള മഹിമയെ അന്വേഷിക്കുന്നതും സ്വന്തം പേരിനെ മഹത്വപ്പെടുത്താൻ വേണ്ടി പെരുമയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നതും അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയും. വേറിട്ട് നിൽക്കാത്തവരായിരിക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ക്രിസ്തുനാമത്തിലാണ് വിളിക്കാനൊരു പേര് നല്ലതാണ്, വിളിക്കാനൊരു പേര് ആവശ്യമാണ്. കുറെ ആളുകളുള്ളപ്പോൾ ഒരാളെ വിളിക്കാനൊരു പേര് നല്ലതാണ്. പക്ഷെ ആ പേരാണ് പരമപ്രധാനമെന്ന് ചിന്തിക്കുകയും ആ പേരിനെ വാഴ്ത്തുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ക്രൈസ്തവ നാമം ഇകഴ്ത്തപ്പെടുന്നുണ്ട്. അത് ക്രിസ്തുവിന്റെ നാമത്തിലുള്ള പ്രവൃത്തികളാണ്, നമ്മുടെ ജീവിത ദൗത്യമാണ്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഫ്രാൻസിസ് പാപ്പ തൻ്റെ ആഗ്രഹമായി പറഞ്ഞ, അവസാനത്തെ ആഗ്രഹങ്ങളിലൊന്നായി പറഞ്ഞ തൻ്റെ സംസ്കാര ശുശ്രൂഷയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വേണ്ട തൻ്റെ സംസ്കാര ശുശ്രൂഷ. തൻ്റെ സംസ്കാരം നടക്കേണ്ടത് മേജർ മേരി ബസിലിക്കയിലാണ്. അവിടെ തന്നെ അടക്കം ചെയ്യുന്നിടത്ത് ആടയാഭരണങ്ങളൊന്നും വേണ്ട, എഴുത്തിന് ഫ്രാൻസിസ് എന്ന് മാത്രം മതി. ശരിയേറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കിങ്ങനെ ദൈവത്തിൽ ലയിക്കാനായി വിളിക്കപ്പെട്ടവരാണ്. ഇവിടെ നിലനിൽക്കുന്നൊരു നഗരം നമുക്കില്ല. ദൈവസന്നിധിയിലേക്ക് നാം പോകേണ്ടതുണ്ട്. നാം ജീവിക്കാൻ പോകുന്നത് ഭൂമിയിൽ മനുഷ്യഹൃദയങ്ങളിലാണ്, സ്വർഗത്തിൽ ദൈവസന്നിധിയിലും. ഈ ഒരു ബോധ്യത്തോടെ ജീവിക്കുമ്പോൾ ഇവിടെ ഒരു വിലാസമുണ്ടാക്കാൻ ശ്രമിക്കുന്നതും പേരിന്റെ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതും വാസ്തവത്തിൽ അവനവൻ നിഷേധത്തിനെതിരായ ഒരു തിന്മയായി തിരിച്ചറിയാൻ പറ്റണം. ഞാൻ എന്നിലല്ല നിന്നിലാണ് എന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞ് അപരത്വബോധത്തോടെ ജീവിക്കാനും ക്രിസ്തുവിലാണ് ആ ജീവിതമെന്ന് തിരിച്ചറിയാനും എത്രത്തോളം നമുക്ക് കഴിയുന്നുവോ അത്രത്തോളം ദൈവാനുഭവത്തിന്റെ തലമുയരും, ക്രിസ്തുവിൽ നാം അനുഗ്രഹീതരായി മാറും. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.